നമസ്കാരം. അറബി നാടുകളിലെ പച്ചയായ പൊള്ളുന്ന യഥാർത്ഥ ജീവിതം തുറന്നു കാട്ടിയ ആടുജീവിതം എന്ന ലോക ശ്രദ്ധയിൽ ഏർപ്പെട്ട മലയാള സിനിമ ഗൾഫ് രാജ്യങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. എന്തിന്? കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന ആളുകൾ ആടുജീവിതം ഗൾഫ് രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കാത്തതിൽ ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചലച്ചിത്ര മേഖലകളിലും മറ്റ് കലാ സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ളവരൊന്നും തന്നെ അറബ് രാജ്യങ്ങളുടെ ഈ എതിർപ്പിനെതിരെ ശബ്ദമുയർത്താത്തത് കഷ്ടം തന്നെയാണ്. ഗാസയെക്കുറിച്ചും ഹമാസിനെ കുറിച്ചും ഒക്കെ പറയുന്ന ആളുകൾ ആടുജീവിതത്തിന് വേണ്ടി ശബ്ദമുയർത്താത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ശക്തമാവുകയാണ്. അറബ് രാജ്യത്ത് അനുഭവിച്ച ഒരു സാധാരണ മനുഷ്യന്റെ ഉള്ളുലയ്ക്കുന്ന കഥയാണ് ആടുജീവിതം എന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് ക്ഷതമേൽക്കുമെന്ന് ഭയന്ന് ഒരു ചിത്രത്തെ വിലക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. യഥാർത്ഥത്തിൽ ആടുജീവിതം ഒരു രാജ്യത്തെയോ അവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കോ എതിരായ ഒരു സിനിമയല്ല, മറിച്ച് മരുഭൂമിയിൽ മരിച്ചു ജീവിച്ച ഒരു മലയാളി മനുഷ്യന്റെ ഉള്ളുലയ്ക്കുന്ന ജീവിത ചിത്രമാണ് ഇത്. ബെന്യാമിൻ നോവലാക്കിയ ആടുജീവിതം സംവിധായകൻ ബ്ലസ്സിയാണ് അഭ്രപാളികളിൽ എത്തിച്ചിരിക്കുന്നത്. മലയാളത്തിന് ഒരു പുത്തൻ പുതുമ നൽകിക്കൊണ്ട് ലോക ശ്രദ്ധയിലേക്ക് എത്തുകയാണ് ആടുജീവിതം എന്ന സിനിമ എന്നതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മലയാള ചിത്രം എന്ന നിലയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയാണ് ഇത്. ലോകരാജ്യങ്ങൾ ആടുജീവിതത്തെ അതിശയത്തോടെ കാണുമ്പോൾ അറബ് രാജ്യങ്ങൾ മാത്രം മുഖം തിരിക്കുന്നത് വിചിത്രമായ നടപടിയാണ്. നജീബ് എന്ന മലയാളിയായ യുവാവിന്റെ കണ്ണ് നനയിക്കുന്ന പ്രവാസി ജീവിതമാണ് ആടുജീവിതം. നജീബാകാൻ പൃഥ്വിരാജ് നടത്തിയ ആ വലിയ മാറ്റം സിനിമാ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്, ഞെട്ടിക്കുകയാണ്. നിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് യു എ ഇയിൽ മാത്രമാണ് ഈ സിനിമയ്ക്ക് പ്രദർശനാനുമതി ഉള്ളത്, അത് മലയാളത്തിന് മാത്രം. സിനിമ വിവിധ ഇന്ത്യൻ ഭാഷകളിൽ മൊഴിമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും മലയാളം പതിപ്പിന് മാത്രമാണ് ഇപ്പോൾ യു എ ഇയിൽ പ്രദർശനാനുമതി ലഭിച്ചിട്ടുള്ളത്. അതേസമയം കേരളത്തിൽ നിന്ന് മാത്രമായി ഇതിനകം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നാല് കോടിയിലധികം രൂപയാണ് ആടുജീവിതം നേടിയിരിക്കുന്നത് എന്നാണ് അനലിസ്റ്റുകൾ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് തന്നെയായിരിക്കും ആടുജീവിതത്തിന് ലഭിക്കുന്നത് എന്ന് ഉറപ്പായി. ഒരു സിനിമയ്ക്ക് വേണ്ടി സംവിധായകൻ പതിനാറ് വർഷം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. ബ്ലസ്സിയുടെ ആ അത്ഭുത സാക്ഷാത്കാരം തന്നെയായിരുന്നു ആടുജീവിതം തിയേറ്ററിൽ എത്തിയതോടെ മനസ്സിലായത്. സിനിമാ ജീവിതത്തിൽ നാല് പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന ഒരു സംവിധായകന്റെ ഏറ്റവും മികച്ച ചിത്രം, അതും ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മികച്ച ചിത്രം. പതിനേഴ് വയസ്സിൽ നായകനായി അരങ്ങേറി ഇരുപത്തിരണ്ട് വർഷമായി സൂപ്പർ താര പദവി അലങ്കരിക്കുന്ന പൃഥ്വിരാജ് എന്ന നടന്റെ ഏറ്റവും മികച്ച സിനിമയാണിത്. ഈ വിശേഷണങ്ങൾ ഇനി ആടുജീവിതത്തിന് സ്വന്തം തന്നെയാണ്. നോവലിൽ നിന്ന് സിനിമയായി രൂപാന്തരപ്പെട്ട നജീബിന്റെ ആടുജീവിതം മലയാള സിനിമയുടെ ഗതി മാറ്റുമെന്നതിൽ സംശയമൊന്നും തന്നെ വേണ്ട. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായിരിക്കുകയാണ് ആടുജീവിതം.